അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ വന്നു. ആദ്യമേ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു വന്ന് നിന്നത്. പിന്നെ നമ്മൾ ഡാമിൻ്റെ അതിലേക്കൂടെ വന്ന് നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ വന്നു. ഇതാണ് റിയലായിട്ട് ശരിക്കും കാണേണ്ടത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ എന്താ പറയുക, മുകളിൽ നിന്ന് കാണുമ്പോൾ അത് വേറൊരു വ്യൂവ്, ഇവിടെ നിന്ന് കാണുമ്പോൾ അത് വേറൊരു കാഴ്ച തന്നെയാണ്. പ്രകൃതി എന്താ പറയുക, കനിഞ്ഞു തരിക എന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ വന്ന വഴിക്ക് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മ അച്ഛനും അവിടെ നിൽക്കുന്ന അവരോട് സംസാരിക്കുകയാണ്. അവർ നമ്മുടെ നാട്ടുകാരാണ്, മീൻസ് കടമറ്റക്കാർ തന്നെയാണ്. അപ്പോൾ അവർ ഇവിടൊക്കെയാണ് താമസിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ട് ചെറിയ കുമിളകൾ വെള്ളത്തിൽ പൊന്തി വരുന്ന പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ചെറിയ മീനുകൾ വല്ലതും ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെന്താ, പാറക്കെട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദാണ്ട് അമ്മ അവിടെ പോയിരുന്ന് എന്തൊക്കെയോ നോക്കുന്നു. പിന്നെ റോസും ചാച്ചനും അതിലേക്കൂടെ കറങ്ങി തിരിഞ്ഞ് അവൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൾ ഫുൾ ഓട്ടം ചാട്ടവും എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൾ. ഫുൾ കലാപരിപാടികളായിരുന്നു. പിന്നെ എന്താ പറയുക, അതേണ്ട ഞങ്ങളുടെ കമിതാക്കൾ ഇങ്ങനെ കൈ പിടിച്ച് വരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. റോസും ഇങ്ങനെ വെള്ളത്തിലോട്ടൊക്കെ നോക്കിയിരിക്കുക. പിന്നെ അന്നേരമാണ് അവർ പോ പോവാണെന്ന് നമ്മളോട് വന്ന് പറഞ്ഞു. അന്നേരം ഇവളെ ഇങ്ങനെ വിളിച്ചതാണ്. ഇവളപ്പോഴത്തേന് വലിയ ജാടയൊക്കെ ഇട്ട് കളിക്കാനാണ് നിന്നത്. പിന്നെ അവർ പോയി. പിന്നെ ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തു. നല്ല തെളിഞ്ഞ വെള്ളമാണ്, പക്ഷേ ചെറിയ സ്മെല്ലും കാര്യങ്ങളുണ്ട് അവിടെ. നമ്മൾ വന്ന സമയത്ത് ഈ കോഴി വേസ്റ്റൊക്കെ കിടക്കുന്നുണ്ട്. കോഴി വേ എന്തോ വേവിച്ച് കഴിക്കുകയോ എന്തോ സംതിങ് എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വേസ്റ്റുകളും കാര്യങ്ങളും കത്തിച്ച ചാമ്പലൊക്കെ കണ്ടു. പിന്നെ ദാ റോസുവിൻ്റെ സ്ഥിരം കലാപരിപാടികൾ തന്നെ. മണ്ണ് കണ്ടാൽ അവൾ എന്താണ് ചെയ്യുക, കുഴിക്കുക, ഓടുക, മാന്തുക, അതൊക്കെ തന്നെയാണ് അവൾ എന്താ പറയുക, ഭ്രാന്ത് പിടിച്ചിട്ടുള്ള പരിപാടിയാണ് ഈ ചെയ്യുന്നത്. അമ്മ അച്ഛനും ഇത് ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് അവർ ചിരിച്ച് ഭയങ്കരമായിട്ട് അവർ എന്താ ഇവക്ക് ഭ്രാന്താന്നൊക്കെ ചോദിച്ചു. നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മളെ കൊച്ചു വെള്ളം കണ്ടാലും മണ്ണ് കണ്ടാലുള്ള അവസ്ഥ എന്തുവാണെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരികെ വീട്ടിലോട്ട് പോകാനെ കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്നൊരു നാല് മണിയായപ്പോൾ ഇറങ്ങി. ഇവിടെ ഒരു അഞ്ച് മണി ആയി, ഏകദേശം അഞ്ച് മണിയായപ്പോൾ നമ്മളെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്ത് നമ്മളിനിയും തിരിച്ച് വീട്ടിലോട്ട് പോവാൻ ഇങ്ങനെ തിരിച്ച് സ്റ്റെപ്പ് കയറാനെ കൊണ്ട് പോവാണ്. സ്റ്റെപ്പൊക്കെ ചെറിയൊരു എന്താ പറയുക കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും വരാം, വലിയ പ്രശ്നം ഇല്ലാത്ത വഴിയാണ്. ദൂരെ നിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ വെള്ളം ചലിക്കാതെ കിടക്കുകയാണ്, വെള്ളം കുറവാണ്. അതാണ് ഏറ്റവും വലിയ ഒരു പറ്റിയ അബദ്ധം എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് നോക്കിക്കോണേ, ഇതെന്താണെന്നറിയാം, റോസ് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പിൻ്റെ ഇടയിലത്തെ ഗ്യാപ്പ് കാണാൻ കിട്ടില്ല. കയറിപ്പോയപ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ട്. അവിടെ കേ അവൾ കയറി പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൾ പേടിച്ചിട്ടാണ് കയറി പോകുന്നത്. അത് കാണണമായിരുന്നു. പിന്നെ നമ്മൾ എടുത്ത് പിന്നെ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കാണാം. നമ്മൾ കണ്ടാലും എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും എന്താ മതിയായില്ല. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് പിന്നെ ആ വീട്ടിൽ പോയല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് ആ ഇറങ്ങിയ സ്റ്റെപ്പ് അതേപോലെ തന്നെ നമ്മൾ പതുക്കെ പതുക്കെ വീണ്ടും കയറുകയാണ്. അപ്പോഴാണ് നമ്മളവിടെ ഒരു പാർക്ക് കണ്ടത്. അന്നേരം ഞങ്ങൾ ഓർത്ത് ജസ്റ്റ് ഇവളെ ഒന്ന് അതിലേക്കൂടെ ഒന്ന് കയറ്റി ഇറക്കി വിടാമെന്ന് വിചാരിച്ചു. പേടിയായിരുന്നു. പിന്നെ എടുത്തൊക്കെ ഇരുത്തി ദാണ്ട് വരുന്ന വരവ് കണ്ട ടെറെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനെ കൊണ്ട് ഒരുങ്ങുകയാണ്. ഒരുങ്ങാൻ മീൻസ് നമ്മൾ വണ്ടിയെടുത്ത് പോകാനെ കൊണ്ടിരിക്കുന്നു. അതാണ്ട് അവിടെ ഒരാളുടെ തല കണ്ടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് പോകണം. തിരിച്ച് പോകുന്ന വഴിക്ക് അമ്മയുടെ ചേട്ടത്തിയുടെ വീടുണ്ടായിരുന്നു. അവിടെയൊക്കെ കയറി ചായയൊക്കെ കുടിച്ചു അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. ഒരു അരമണിക്കൂറോളമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. എന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യാതാണ് അവിടോട്ട് പോയത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു സംസാരിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ചു. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ റാന്നിയിലെത്തി. ഇതാണ് റാന്നി ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. എന്താ പറയുക, അടിച്ച് പൊളിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.